മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന് എൻ്റെ വിനീതമായ നമസ്കാരം.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷന് എൻ്റെ വന്ദനം.
വന്ദനം കൊണ്ട് കാര്യമില്ല, നമസ്കാരമാണ് ഏറ്റവും വേണ്ടത്.
അതല്ല, വന്ദനത്തിലാണ് മോഹൻലാൽ ഉള്ളത്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ, എവിടെയും മമ്മൂട്ടി നിറഞ്ഞു നിൽക്കുകയല്ലേ. ഉഗ്രമൂർത്തിയാണ് മമ്മൂട്ടി. പ്രിയമുള്ളവരെ, മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ഒച്ചപ്പാട് ബഹളത്തിനൊന്നും പോകണ്ട, അവരാൾക്കാർ കുറവാണ്. വേണമെങ്കിൽ കുറച്ച് ആൾക്കാർ അപ്പുറത്തേക്ക് കയറിയിരുന്നുള്ളൂ.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പകുതി മെമ്പേഴ്സ് ഒന്നും വന്നിട്ടില്ല.
ഏതായാലും പ്രിയമുള്ളവരെ, മലയാള സിനിമയിൽ മാധവനായും മധ്യവയസ്കനായും മദ്യപാനിയായും ഉത്തമ കുടുംബ നായകനായും സുഹൃത്തായും ഒക്കെ മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന മഹാസാഗരത്തിനുടമയാണ് മമ്മൂട്ടി. മമ്മൂട്ടി അഭിനയിച്ച നിരവധി സിനിമകൾ കണ്ടുകൂട്ടണമെങ്കിൽ ഈ ഒരു ജന്മം പോരാ, അത്രയ്ക്ക് സിനിമകളാണ് മഹാനടനായ മമ്മൂട്ടി ചെയ്തു കൂട്ടിയിട്ടുള്ളത്.
ഓഹോ,
അങ്ങനെയുള്ള മമ്മൂട്ടി സിനിമാ ഫീൽഡിൽ വന്നിട്ട് ഇന്ന് ഈ എഴുപത്തിയഞ്ച് വർഷം തികയാണെന്ന് ഉച്ചക്ക് രണ്ടേ മുപ്പത് വരുമ്പോൾ.
എഴുപത്തഞ്ചല്ല ഇരുപത്തഞ്ച്.
അത് മോഹൻലാൽ വന്നിട്ട് ഇരുപത്തഞ്ചേ ആയുള്ളൂ, മമ്മൂട്ടി വന്നിട്ട് എഴുപത്തഞ്ചായി, അമ്പത് ഇവൻ അറിയാതെ പോയി.
ഓ,
പ്രിയമുള്ളവരെ, മലയാള സിനിമയിലെ മമ്മൂട്ടി വെറും മമ്മൂട്ടിയല്ല, ഭരത് മമ്മൂട്ടിയാണ്.
മോഹൻലാലും വെറും മോഹൻലാലല്ല, ഭാവരാഗ താളസമന്വയമായ ഭരതം എന്ന ചിത്രത്തിലൂടെ ഭരത് അവാർഡ് കരസ്ഥമാക്കിയ ലാലേട്ടൻ വെറും മോഹൻലാലല്ല, ഭരത് മോഹൻലാലാണ്.
നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കോമഡി സിനിമകൾ, ട്രാജഡി സിനിമകൾ. പക്ഷേ ജനങ്ങൾ വിങ്ങിപ്പൊട്ടുന്ന സിനിമകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളതും നമ്മളെ കരയിപ്പിച്ചിട്ടുള്ളതും മമ്മൂട്ടി എന്ന മൂന്നക്ഷരമുള്ള മായുള്ള നടനാണ്.
ട്രാജഡി സീനിൽ മമ്മൂട്ടിയാണെങ്കിൽ കോമഡി സീനിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്നത് ലാലേട്ടനാണ്.
മമ്മൂട്ടി ജനിച്ചു വളർന്നത് കൊച്ചിയിലാണെന്ന് നിങ്ങൾ ഓർക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ചെമ്പിലാണ് ജനിച്ചു വളർന്നതെങ്കിലും കൊച്ചിയിലാണ് താമസം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു വളർന്നില്ലെങ്കിലും തിരുവനന്തപുരം ഭാഷ കൈകാര്യം ചെയ്ത് എന്തിനടാപ്പി എന്ന് ചോദിച്ചുകൊണ്ട് രാജമാണിക്യം എന്നുള്ള സിനിമ സൂപ്പർ ഹിറ്റ് പദവിയിലേക്ക് ഉയർത്ത ഏക നടനാണ്. ആ ഒരൊറ്റ സിനിമ ഹിറ്റാക്കിയവനാണ് മമ്മൂട്ടി.
നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്ന് ഒട്ടനവധി ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച നടനാണ് ശ്രീ മോഹൻലാൽ.
മമ്മൂട്ടി ഗൃഹനാഥനാണ്, കുടുംബനാഥനാണ്. അങ്ങനെയുള്ള മമ്മൂട്ടിക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ആ മമ്മൂട്ടിക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ മോഹൻലാൽ അതുപോലെ അല്ലെങ്കിലും രണ്ട് മക്കളുണ്ട്, ഒരു പെണ്ണും ഒരാണും.
എവിടെ ചെന്നാലും മമ്മൂട്ടിയെ കാണാം. പ്രത്യേകിച്ച് ന്യൂഡൽഹി ചെന്നാലും ദുബായി ചെന്നാലും സ്വന്തം വീട്ടിൽ ചെന്നാലും ലൊക്കേഷനിൽ ചെന്നാലും മമ്മൂട്ടിയെ കാണാം.
ഞാൻ പിറന്ന നാട്ടിലും വെള്ളാനകളുടെ നാട്ടിലും ചെന്നാൽ മോഹൻലാലിനെ കാണാം.
മലയാള സിനിമയുടെ വല്യേട്ടനാണ് മമ്മൂട്ടി.
മലയാള സിനിമയുടെ ബാലേട്ടനാണ് മോഹൻലാൽ.
യാത്രയിൽ മമ്മൂട്ടിയുണ്ട് സുഹൃത്തുക്കളെ.
അതിനു മുമ്പൊരു മൊഴിയുണ്ട്, യാത്രാമൊഴി, അതിൽ മോഹൻലാലുണ്ട്.
നിരവധി പക്ഷികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മമ്മൂട്ടി വെളുത്ത പക്ഷിയാണ്. അങ്ങനെയുള്ള വെളുത്ത പക്ഷി കറുത്ത പക്ഷി എന്ന സിനിമയിലെ നായകനായി അഭിനയിച്ചുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പദവിയിലേക്ക് ഉയർത്തിയവനാണ് മമ്മൂട്ടി.
കറുത്ത പക്ഷിയും വെളുത്ത പക്ഷിയും അല്ല കാര്യം, നമ്മളേവരും കണി കണ്ടുകൊണ്ടിരുന്ന ഒരു പക്ഷിയുണ്ട്, കിഴക്കുണരും പക്ഷി, അതിൽ ലാലേട്ടനുണ്ട്.
ഇവരെന്തായി പറയണത്? വല്ല വിവരമുണ്ട്? വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവനൊക്കെയാണ് ഇതിന്റെ അസോസിയേഷന്റെ സെക്രട്ടറി ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിന്നെ എനിക്ക് വേണം, നിന്നെ ഇനിയൊരു കോടതിക്ക് ഞാൻ വിട്ടുകൊടുത്തില്ല. നിന്നെക്കുറിച്ച് ജനങ്ങൾ കഥ കഥകളും കവിതകളും രചിച്ചിരിക്കുന്നു. നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റവാളിയുടെ മുഖത്ത് നോക്കി തോക്ക് ചൂണ്ടിയവനാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതിമോഹമാണ് മോനെ ദിനേശ അതിമോഹം എന്ന് പറഞ്ഞത് മോഹൻലാലാണ്.
അതുകൊണ്ട് കാര്യമില്ല, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണമെന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണ്. ആ പബ്ലിസിറ്റി ഒരു നായകനില്ലെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
നിങ്ങളില്ലാതെ എനിക്ക് എന്താ ആഘോഷം എന്ന് പറഞ്ഞതും ഒരു ശരാശരി മലയാളിയോട് വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചതും ലാലേട്ടനാണ്.
വൈകിട്ട് എന്താ പരിപാടി എന്ന് മാത്രമേ മോഹൻലാൽ ചോദിച്ചിട്ടുള്ളൂ. രാവിലെ പരിപാടികളുണ്ട്, ഉച്ചക്ക് പരിപാടികളുണ്ട്, രാത്രി എന്താ പരിപാടി എന്ന് മമ്മൂട്ടി മാത്രമേ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ.
പക്ഷെ ഇതാരും പുറം ലോകം അറിഞ്ഞിട്ടില്ല. സ്വന്തം ഫോൺ നമ്പർ പോലും ശരാശരി മലയാളികൾക്ക് മുന്നിൽ വെട്ടിത്തുറന്ന് പറഞ്ഞയാളാണ് Mohanlal. My phone number is double two double five double two double five.
എത്രയാണ്? Double two double five. അങ്ങനെ മോഹൻലാലിന്റെ നമ്പർ കിട്ടിയിരിക്കുകയാണ്. ഇനി എന്ത് വിവരം ഉണ്ടെങ്കിലും വിശേഷമുണ്ടെങ്കിലും നമുക്ക് നേരിട്ട് മോഹൻലാൽ വിളിച്ച് സംസാരിക്കാം. ഇതേപോലെ അണ്ടാമണ്ടന്മാരോട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. സുഹൃത്തുക്കളെ, the king ആണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിൽ കുറ്റബോധം തോന്നുമ്പോൾ ചെയ്യുന്നതെല്ലാം യന്ത്രമായിരിക്കും എന്ന് പറഞ്ഞതും ലാലേട്ടനാണ്.
എന്തോന്ന് പറയാൻ കിടക്കണ്. എത്ര ഡയലോഗാണ് മമ്മൂട്ടി നമുക്ക് വെച്ചിരിക്കുന്നത്. എത്ര വന്നാലും എനിക്ക് പറക്കാതെ പോയ മകനല്ലേ നീ മടങ്ങിപ്പോ എന്ന് പറഞ്ഞത് മമ്മൂട്ടി മാത്രമാണ് സുഹൃത്തുക്കളെ എന്ന് നിങ്ങൾ
നീ പോ മോനെ ദിനേശ എന്ന് പറഞ്ഞതും മോഹൻലാലാണ്.
സ്നേഹമുള്ള സിംഹമാണ് മമ്മൂട്ടി.
സ്നേഹമുള്ള സിംഹമാണെങ്കിൽ നരസിംഹമാണ് മോഹൻലാൽ.
മുദ്രകൾ കാട്ടി നമ്മളെ മലയാള സിനിമയുടെ മായാ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ എത്തിച്ചവനാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കി.
വെറും മുദ്രയല്ല, പാദമുദ്ര കാട്ടിയവനാണ് മോഹൻലാൽ.
എല്ലാവരുടെയും മാനസത്തിൽ മമ്മൂട്ടിയുണ്ട്. പ്രത്യേകിച്ച് സൂര്യമാനസത്തിൽ മമ്മൂട്ടി എന്ന നായകൻ, മമ്മൂട്ടി എന്ന അംബേദ്കർ, മമ്മൂട്ടി എന്ന ഹിറ്റ്ലർ നിറഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
സൂര്യമാനസത്തിലാണെങ്കിൽ സൂര്യഗായത്രിയിൽ മോഹൻലാലാണുള്ളത്.
വിഷ്ണുവാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇത്തരം ഒരുപാട് വിഷ്ണുമാരെ കൂട്ടിയിണക്കിയ ഒരു ലോകം തീർത്ത് വിഷ്ണു ലോകത്തിൽ മോഹൻലാലുണ്ട്.
വെറും മാണിക്യമല്ല, നീ രായമാണിക്യമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതും ജനങ്ങളെ മനസ്സിലാക്കി തന്നതും മമ്മൂട്ടി മാത്രമാണ് സുഹൃത്തുക്കളെ.
രാജമാണിക്യമല്ല, രാജാവിന്റെ മകനാണ് മോഹൻലാൽ.
എന്തിനടപ്പ ഇവന് വല്ല വിവരമുണ്ടോ? രാക്ഷസ രാജാവാടാ മമ്മൂട്ടി.
രാവണ പ്രഭുവാടാ മോഹൻലാൽ.
കാഴ്ചയിൽ മമ്മൂട്ടിയുണ്ട്.
കാഴ്ചയില്ലാത്തവരുടെ സിനിമയായ ഗുരുവിൽ മമ്മൂട്ടിയുണ്ടടാ.
ഗുരു, എനിക്കിപ്പോ കാണുന്ന ഗുരുവാണ് നിന്നെ. എടാ, ഒരു കാര്യം നീ മനസ്സിലാക്കണം, മലയാള സിനിമയുടെ വിധേയനാണ് മമ്മൂട്ടി.
മലയാള സിനിമയുടെ അധിപനാണ് മോഹൻലാൽ.
ചരിത്രങ്ങൾ എക്കാലവും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട് തങ്കലിപികളാൽ എഴുതിയിട്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിലും മലയാള സിനിമ എന്ന ചരിത്രം എന്ന പേരുള്ള സിനിമയിലും മമ്മൂട്ടി എന്ന നായകൻ നിറഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
മലയാള സിനിമയുടെ ചിത്രം എടുത്തു നോക്കിയാൽ അതിൽ മോഹൻലാൽ ഉണ്ട്. മലയാള സിനിമയായ ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ട്.
എവിടാ ഇവൻ? ഇവൻ എന്നെ കൊണ്ടേ പോവുള്ളൂ.
ആ ഹരികൃഷ്ണൻ.
ഹരേ കൃഷ്ണ. ഒരു കാര്യം ചെയ്യാം, നമ്മ ഇവിടെ കിടന്ന് വായിട്ടലച്ച് തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. മമ്മൂട്ടി തന്നെയാണ് സൂപ്പർ നടൻ, നമുക്കാണ് സമ്മതിച്ചു കൊടുക്കാം.
ആ ഞങ്ങളും സമ്മതിച്ചു. മമ്മൂട്ടിയല്ല ലാലേട്ടനാണ് സൂപ്പർ എന്ന് ഞങ്ങൾ സമ്മതിച്ചിരിക്കുക.
അത് വേണ്ട, മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ പിള്ളേര് ലോറിക്ക് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഞങ്ങൾ ലോറിക്കല്ല കണ്ടെയ്നറിനാണ് വന്നിറങ്ങിയിരിക്കുന്നത് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പിള്ളേര്.
അവരുടെ പ്രകടനം കാണുമ്പോൾ ഉള്ളാവുന്നത് കൊടുത്തു വിട്ട് അവരെ പറഞ്ഞു വിട്ടേക്ക്.
ഓക്കെ, അപ്പൊ അങ്കത്തട്ടി കാണാം ആരാണ് താരമെന്ന്.
അങ്കത്തട്ടിലല്ല, ഇവിടെ വെച്ച് കാണാം ഇതാ ഞങ്ങളുടെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി, കൺവീനർ, ട്രഷറർ, ഖജാൻജി, വൈസ് പ്രസിഡന്റ് ഒന്നും ഇവനല്ല, എല്ലാം ഞാൻ തന്നെയാണ്. മമ്മൂട്ടി അഭിനയിച്ച സിനിമകൾ ഏതാണെന്ന് വ്യക്തമാക്കി ഇവൻ യോദ്ധ എന്ന പടത്തിലെ പാട്ടിൻ്റെ ഈണത്തിൽ പാടിക്കേൾപ്പിക്കും. അത് കണ്ടിട്ട് ചങ്ക് തകരരുത്.
അത് ശരി. ഓഹോ, ഈ നിൽക്കുന്നത് ആരാണെന്ന് മനസ്സിലായ?
ഇല്ല,
ഞങ്ങൾ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നെടുന്തൂണാണ് ഈ നിൽക്കുന്നത്.
അയ്യോ, ഇവനെയൊക്കെ ഏതെങ്കിലും കെട്ടിടത്തിന് കൊണ്ടുപോയി ഇട്ടുകൂടെടാ.
ആ ആ
അപ്പൊ ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം മോനെ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ബസ് സ്റ്റാൻഡിൽ കാണും, നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കണത്. അപ്പൊ പാടി അങ്ങോട്ട് തകർത്തിട്ട് അങ്ങോട്ട് പോരും.
അപ്പൊ ഒരു കാര്യം
പേടിക്കണ്ടെന്നേ, മമ്മൂട്ടിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചിത്രത്തിൽ അഭിനയിക്കുന്നത്, നമുക്ക് തെളിയിച്ചു കൊടുക്കാന്നേ.
അത് അവനങ്ങോട്ട് തെളിയിച്ചോളൂ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മോഹൻലാലാണ് ഏറ്റവും കൂടുതൽ പടത്തിൽ അഭിനയിച്ചേക്കണതെന്നും ഏറ്റവും നന്നായി അഭിനയിച്ചേക്കണത് ഈ പാട്ടിലൂടെ തെളിയിച്ചു കൊടുത്തേക്കണം.
Okay okay okay.
ഏത് പാട്ടാണ് അവൻ പിടിക്കണത്?
Yodha Yodha.
യോധ തന്നെ നമ്മൾ പിടിച്ചാൽ മതി. എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാ, സ്പോട്ട് തെറ്റിയാ എന്നെ നോക്കണ്ട, ഞാൻ വീട്ടിൽ കാണും, അല്ലെങ്കിൽ ഊട്ടി.
പടയോട്ടം പടകിരി പരമ്പര പാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക.
പഞ്ചാഗ്നിപാദ മുദ്ര പത്താമതയം പത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
കളിക്കളം കൽക്കത്ത് കാർണിവൽ ഹൊയ് കുട്ടേട്ടൻ ഹൊയ്.
കളിപ്പാട്ടം കമലളം കിളിക്കൻ തട്ടണം പടിക്കട കുടരും പക്ഷി
സുഹൃത്തം സാമ്രാജ്യം സിദ്ധാർത്ഥ സ്ഫോടനം സംഘം സന്ദർഭം സാഗരം സാക്ഷി.
സ്ഫടികം സിസണ്ട് സദയം സഞ്ചാരി യോധ സുഖമോദേവി സർവകലാശാല.
കൗരവർ കുട്ടേട്ടൻ കളിയൂഞ്ഞാലേക്കാതൊടുകാതരം തച്ചിയിലെടുത്തു ചുണ്ടൻ.
തന്മതം കിരീടത്തരിയിലെ കറ്റുപോലെ കാലപ്പനി കുഞ്ഞറ്റക്കിളികൾ.
അതിനപ്പുറം മത്സരം മക്കാരി ഹൊയ് ആ രാത്രി ഹൊയ്.
അനുബന്ധം അന്താഗി അഭിമനം അക്കരെ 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 ആയി.
മലരും കിളിയും മനുവങ്കിൽ മതിലുകൾ മുദ്ര മൂന്നു മാസങ്ങൾക്ക് മുൻപ്.
മാന്ത്രികം മൂന്നാം പുറം മിഥുനം മിന്നാര മുഖം മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു.
അങ്ങാടിക്കപ്പുറത്ത് അഴകിയ രാവണൻ ആ നേരം അല്പദൂരം ആവനാഴി.
ആറാം തമ്പുരാൻ അദ്വിതമധിപൻ അട്ടക്കലാശം അഗ്നിദേവൻ.
കാണാമറയത്ത് കിഴക്കൻ പത്രോസ് കളിയൂഞ്ഞാല് കാർണിവൽ.
ലോകത്ത് ദൂരത്ത് കണ്ണുന്നിട്ട് his highness Abdulla.
പുറപ്പാട് ചിദംബരം ഉപകാരം നിറക്കൂട്ട്.
അടിമകളുടെ മകൾ അർഹത അങ്കിൾ ബൺ.
സായം സന്ധ്യ തമ്മിൽ തമ്മിൽ അമരം അംബേദ്കർ അർത്ഥം.
ബട്ടർഫ്ലൈസ് ബോയും ബോയും അക്കരെ അർത്ഥം.
പടയോട്ടം പടകിരി പരമ്പര പാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക.
പഞ്ചാഗ്നിപാദ മുദ്ര പത്താമതിയം പത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
കളിക്കേളം കൽക്കത്തി കാർണിവൽ ഹൊയ് കുട്ടേട്ടൻ ഹൊയ്.
കളിപ്പാട്ടം കമലളം കിലുക്കം കടത്തണം പഴക്കട കുടരും പക്ഷേ
സുഹൃത്തം സാമ്രാജ്യം സിദ്ധാർത്ഥ സ്ഫോടനം സംഘം സന്ദർഭം സാഗരം സാക്ഷി.
സ്ഫടികം സിംസണ് സദയം സഞ്ചാരി യോധ സുഗമോദേവി സർവകലാശാല.
ഒരു വടക്കൻ വീരഗാഥ ഒരു സി ബി I കുറിപ്പ് ഇൻസ്പെക്ടർ ബൽറാം ഇന്ദ്രപ്രസ്ഥം.
തെന്മാവിൻ കൊമ്പത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ രാജാവിന്റെ മകൻ ഇന്ദ്രജാലം.
കില്ലർ വാർത്ത ജാഗ്രത വിഷ്ണു മഴയത്ത് മുൻപേ നീലഗിരി തെരുവിന് തരകൻ നായകൻ സാബു പമ്പയുടെ സ്വന്തം മപ്പൂസ്.
അയാൾ കഥ എഴുതിയ ആണിച്ചപ്പ് ചെങ്കോൽ താളവട്ടം ഉസ്താദ് എയോട്ടോ.
ആഹാ ഇങ്ങോട്ട് ഗോൺമാൻ ജോണി വാക്കർ.
അപ്പുണി ചക്കരയാക്കം വിഷ്ണു ലോകം.
നാൽക്കവല ജാക്കോട്ട് പൂവിന് പുതിയ പൂന്തന്നൽ.
ഗാന്ധർവം നിർണയം ഉണ്ണികളെ ഒരു കഥ പറയാം.
ന്യൂഡൽഹി ന്യായവിധി മൃഗ യാത്ര അഹിംസ അധർമ്മം പൂമുഖപ്പടിയിൽ നിന്നെ കാത്ത് നമ്പർ ട്വന്റി മദ്രാസ്
പിൻഗാമി താഴ്വാരം ഭരതം ചിത്രം ഐത്തം അപ്പു പൂമ്പപ്പടിയിൽ നിന്നങ്കത്ത് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്
ഹരികൃഷ്ണൻസ് ഒന്നാണ് നമ്മൾ.
പടയോട്ടം പടകിൽ പരമ്പരവാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏയ് പഞ്ചാഗ്നി പാദമുദ്ര പത്താമുദയം പുത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.